നിങ്ങൾക്ക് തോന്നാറുണ്ട് നിങ്ങളുടെ പഴയ സെക്രട്ടറിയുടെ കാറിൻ്റെ മുമ്പിൽ നിന്ന് ചാടണമെന്ന് DYFIക്കാർക്ക് തോന്നാറില്ലേ?
ഈ അങ്ങനെയല്ല, നമ്മളിതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെൻറ് ഏറ്റവും ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അഴിമതിയില്ല. ഞങ്ങളെന്തിനാണ് വെറുതെ ചാടുന്നത്? അഭിവാദ്യം ചെയ്യാൻ ചാടാമെന്നല്ലാതെ.
ഈ നായ്ക്കളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ചാടുന്നത്
അല്ല, നായ്ക്കളുടെ കാര്യത്തിൽ ചാടണമെങ്കിൽ കേന്ദ്രമന്ത്രിമാർ ഇവിടെ വരുമ്പോൾ ചാടുകയല്ലേ വേണ്ടത്?
ചാടുവോ?
ഞങ്ങൾക്ക് ചാടുന്നതിൽ വിരോധമൊന്നുമില്ല. ഞങ്ങൾ കേന്ദ്രത്തിനെതിരെ ഈ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ഈ നായ്ക്കളുടെ കാര്യത്തിലായാലും മൃഗങ്ങളുടെ കാര്യത്തിലായാലും എനിക്ക് DYFIക്ക് ഞങ്ങൾക്കൊരു അഭിപ്രായമുള്ളത്, ഞങ്ങൾ നല്ല പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്ന സംഘടന കൂടിയാണ്. നേരത്തെ ഈ പരാമർശിച്ച എല്ലാ പ്രവർത്തനങ്ങളും അതുകൂടിയുമായി കണക്ട് ചെയ്ത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്ക് കൂടി കണക്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികളെയൊക്കെ ഡിസൈൻ ചെയ്തത്. അതിൻ്റെ പൊളിറ്റിക്കൽ മോട്ടോ അങ്ങനെ കൂടിയായിരുന്നു.
ഓക്കെ ഓക്കെ.
പരിസ്ഥിതി, ഞങ്ങൾ പരിസ്ഥിതിക്കെതിരല്ല. പക്ഷേ ഈ പരിസ്ഥിതിയുടെ കാര്യത്തിലാകട്ടെ മൃഗങ്ങളുടെ കാര്യത്തിലാകട്ടെ, ആ തെരുവുനായ മുതൽ വന്യമൃഗങ്ങൾ വരെ മൗലികവാദം പാടില്ല. അത് ശരിയല്ല. അത് മൗലികവാദം ഒരു വെറും ഒരു വരട്ട് ഫാഷനാണത്, ഒരു ഷോയാണ്. ആ ഷോയിൽ നമ്മൾ അഭിരമിക്കാൻ പാടില്ല. ഇപ്പോൾ തിരുവനന്തപുരത്തെ കാര്യം പറഞ്ഞല്ലോ, ഈ പാവം മന്ത്രി ഡൽഹിയിൽ വന്നാൽ അദ്ദേഹത്തിൽ കുരങ്ങിൽ നിന്ന് ആക്രമിക്കപ്പെടുമോ ഇല്ലയോ എന്ന് എന്താ ഉറപ്പുള്ളത്? ഡൽഹിയിൽ താമസിക്കുന്നവരെ ഞങ്ങൾ കുരങ്ങനെ കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയില്ല. തെരുവ് നായയുടെ ആക്രമണം ഇതിനേക്കാൾ രൂക്ഷമാണ് അവിടെ. വെച്ചാൽ ഏറ്റവും അധികം രൂക്ഷമായത് രാജ്യതലസ്ഥാനത്താണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അധികാരികളുടെ കണ്ണ് തുറക്കാത്തത്? നിയമങ്ങൾ ആരുടെ മുമ്പിലാണ് കൊട്ടിയടയ്ക്കപ്പെടുന്നത്? അപ്പോൾ അത് മൗലിക ബോധത്തിൻ്റെ ഒരു മൗലിക ബോധം, ഒരു ഫണ്ട് അതല്ല വേണ്ടത്. കുറേ കൂടി ബ്രോഡായി മനുഷ്യ ഹ്യൂമൻ സെൻട്രിക്കായി കാര്യങ്ങളെ ചിന്തിക്കാൻ കഴിയണം. അപ്പോൾ അതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പാനുള്ളത്, ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കുറേ കൂടി ശരിയായ നിലപാടുണ്ടാകണം, കേന്ദ്ര സർക്കാരിനുണ്ടാകേണ്ടതാണ്. അതിന് നമ്മൾ പാവം കേരളത്തിലെ മന്ത്രിയെ നമ്മൾ തള്ളി പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ വസ്തുതകളുടെ വെളിച്ചത്തിലാണ് ഞങ്ങളുടെ സമരങ്ങളും ആവശ്യങ്ങളും മുദ്രാവാക്യങ്ങളും സമരരൂപങ്ങളുമെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് DYFI അക്കാര്യത്തിൽ ഏത് കാര്യത്തിലായാലും ഞങ്ങൾ അങ്ങനെ ഒരു സമയം കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സമരം ചെയ്ത് സമരം അങ്ങനെയല്ല, ഞങ്ങൾ യഥാർത്ഥത്തിൽ സമരമെന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആണല്ലോ, രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ. ഞങ്ങൾ ഈ കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഞങ്ങൾ സ്പോർട്സിൽ ഇടപെടുന്നു. ഇപ്പോൾ DYFI ഏറ്റവും ഫലപ്രദമായി കേരളത്തിൽ നടപ്പിലാക്കുന്ന ഒരു ഇവൻ്റാണ് YLF. ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനമാണത്. ഏറെക്കാലമായി DYFI ഏറ്റെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് കേരളത്തിലെ അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന യൂത്തിനിടയിൽ പുരോഗമന സ്വഭാവത്തെയും പുരോഗമന ബോധത്തെയും ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു പ്രൊലോങ്ഡ് ക്യാമ്പയിൻ ഞങ്ങൾ ലോഞ്ച് ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്, അതിപ്പോഴും തുടരുകയാണ്. അത് സ്ത്രീധനത്തിനെതിരെ, സ്ത്രീ പുരുഷ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട്, മോറൽ പോലീസിങ്ങിനെതിരെ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, പരിസ്ഥിതിയുടെ കാര്യത്തിൽ എല്ലാറ്റിലും നമ്മളൊരു സയൻസ് ടെമ്പർ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ അങ്ങനെ വളരെ പ്രൊലോങ്ഡ് ആയിട്ടുള്ളൊരു ക്യാമ്പയിൻ നമ്മുടെ സംഘടനയ്ക്കകത്തും സംഘടനയുടെ പുറത്തും ഉണ്ടാകണം എന്ന് കരുതി അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പം ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ, ഞങ്ങളുടെ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഒരു വെർട്ടിക്കലാണ് തീർച്ചയായും ഈ സമരം. ആ സമരം ആവശ്യമുള്ളപ്പോൾ അത് ശക്തമായി.
പുറത്തെടുക്കും.
ഇപ്പോൾ ഗവർണറുമായി, ഇപ്പോൾ ചാൻസലറുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നു, SFI സമരരംഗത്തേക്ക് വന്നു. SFIയുടെ ഐതിഹാസികമായ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല DYFIക്ക്. രാത്രിയിലാണ് തലസ്ഥാനത്ത് കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് വളരെ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് നൂറുകണക്കിന് ചെറുപ്പക്കാർ ഒഴുകിയെത്തിയത്. ഇതേ ചെറുപ്പക്കാർ തന്നെയാണ് പൊതിച്ചോറ് കൊടുക്കുന്നത്, ഇതേ ചെറുപ്പക്കാർ തന്നെയാണ് ആക്രി പറക്കാൻ പോകുന്നത്, ഇതേ ചെറുപ്പക്കാർ തന്നെയാണ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് 20 കോടി 25 വീടുകൾ ലക്ഷ്യം വെച്ചിറങ്ങി 100 വീടുകൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചത് ഇതേ ചെറുപ്പം തന്നെയാണ്. അപ്പോൾ ആക്രി പറക്കുന്ന കൈകൊണ്ട് നല്ല ഉരുക്കുമുഷ്ടിയായി മുദ്രാവാക്യം മുഴക്കാനും നല്ല ശേഷിയുണ്ട്. അത് സാഹചര്യങ്ങളാണ് എന്ത് വേണമെന്ന്, അത് ഞങ്ങളതിന് തയ്യാറാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ തികച്ചും സർഗാത്മകമായ DYFIയുടെ ഭരണഘടനയിൽ പരിപാടിയിൽ തന്നെ അത് പറയുന്നുണ്ട്. ഞങ്ങളുടെ പരിപാടിക്കകത്ത് ആദ്യമേ തന്നെ 80-ൽ രൂപീകരിക്കപ്പെടുമ്പോഴും പിന്നീട് അമെൻഡ് ചെയ്യപ്പെടുമ്പോഴുമെല്ലാം DYFI യുവജനങ്ങളെയാകെ പ്രതിനിധീകരിക്കുന്ന സംഘടനയായിരിക്കണം എന്നാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. യുവജനങ്ങളെന്ന് പറയുമ്പോൾ അത് വളരെ വൈവിധ്യപൂർണ്ണമാണ്. ആർട്ടിൽ, സയൻസിൽ, സ്പോർട്സിൽ, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വ്യാപിച്ചു കിടക്കുന്ന യൂത്തിനെ ആകെ അട്രാക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ജനാധിപത്യ യുവജന സംഘടന, അതാണ് DYFI. അപ്പോൾ ഇവരെല്ലാം എൻ്റർടൈൻ ചെയ്യാൻ കഴിയുന്ന വിധമായിരിക്കണം DYFIയുടെ പരിപാടി, DYFIയുടെ പ്രവർത്തനങ്ങൾ. ഇത് DYFIയുടെ രൂപീകരണ കാലഘട്ടം മുതൽ DYFI ലിഖിതമായ ഞങ്ങളുടെ പരിപാടിയാണ്. അത് തന്നെയാണ് ഞങ്ങളിപ്പോൾ നടപ്പിലാക്കുന്നത്. അതിൽ തീർച്ചയായും അവകാശ ബോധം ഉയർത്തിപ്പിടിക്കുന്ന സമരങ്ങൾ അതിൻ്റെ ഒരു വെർട്ടിക്കലാണ്, വൺ ഓഫ് the വെർട്ടിക്കലാണ് അതുണ്ട്.